ന്യൂസിലാൻഡിന്റെ കിഴക്കൻ തീരത്തു നിന്നും രണ്ടായിരത്തി അഞ്ഞൂറ് മൈൽ അകലെ പസഫിക് സമുദ്രത്തിൽ അധികമാരും കടന്നു ചെല്ലാത്ത ഒരിടമുണ്ട്. സമുദ്രജീവികൾക്ക് അധിവസിക്കുവാൻ കഴിയാത്ത പസഫിക് സമുദ്രത്തിലെ ഈ ഒറ്റപ്പെട്ട പ്രദേശത്ത് ചില ബാക്ടീരിയകൾ മാത്രമേയുള്ളൂ. അതിശക്തമായ തരംഗദൈർഘ്യമുള്ള ജലവും പോഷണരാസമൂലകങ്ങളുടെ കുറവും മൂലം ഈ പ്രദേശത്ത് ജീവജാലങ്ങൾക്ക് നിലനിൽക്കാനാവില്ല. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഇവിടെ നിന്നും അത്യപൂർവമായ ഒരു ഭീകര ശബ്ദം ഉയർന്നു കേട്ടു. അതോടെ ഇവിടെ ഏതോ ഒരു ഭീകരജീവി വാഴുന്നുണ്ടെന്ന കാലങ്ങളായുള്ള വിശ്വാസത്തിന് ആക്കം കൂടി. Point nemo എന്നറിയപ്പെടുന്ന പസഫിക് സമുദ്രത്തിലെ ഈ പ്രദേശം എന്നാൽ ഇന്ന് ഉപയോഗശൂന്യമായ കൃത്രിമോപഗ്രഹങ്ങളുടെയും റോക്കറ്റുകളുടെയും ശൂന്യാകാശ പേടകങ്ങളുടെയും ശവപ്പറമ്പാണ്. നിരവധി രാജ്യങ്ങൾ ഇന്ന് ബഹിരാകാശ ഗവേഷണ രംഗത്ത് പുത്തൻ പരീക്ഷണങ്ങളും കണ്ടെത്തലുകളും നടത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരുപാട് കൃത്രിമ ഉപഗ്രഹങ്ങൾ നിലവിൽ ശൂന്യാകാശത്തുണ്ട്. ഈ ഉപഗ്രഹങ്ങളും പേടകങ്ങളും ഉപയോഗശൂന്യമാകുമ്പോൾ പിന്നെ എന്താണ് ചെയ്യുക? അവയെ ശൂന്യാകാശത്ത് തന്നെ ഉപേക്ഷിച്ചാൽ ശൂന്യാകാശവും മാലിന്യങ്ങൾ കൊണ്ട് നിറയും. അതുകൊണ്ട് ഉപയോഗശൂന്യമായ ഇത്തരം ഉപഗ്രഹങ്ങളും ബഹിരാകാശ പേടകങ്ങളും ഭൂമിയിലേക്കു തന്നെ തിരിച്ചു കൊണ്ടുവരേണ്ടതുണ്ട്. ബഹിരാകാശത്ത് വെച്ചു തന്നെ അവയെ തകർത്തു കളഞ്ഞുകൂടെ എന്ന് ഒരുപക്ഷെ നിങ്ങൾ സംശയിച്ചേക്കാം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അവയുടെ അവശിഷ്ടങ്ങൾ മറ്റു കൃത്രിമോപഗ്രഹങ്ങളിൽ ചെന്നിടിക്കുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കാലാവധി കഴിഞ്ഞ അത്തരം വസ്തുക്കളെ ഭൂമിയിലെ സുരക്ഷിതമായ സ്ഥലത്ത് മറവു ചെയ്യേണ്ടതുണ്ട്. അതിനായി കണ്ടെത്തിയ സ്ഥലമാണ് Point Nemo. Ducie Island, Motu Nui, Maher Island എന്നീ മൂന്ന് ദ്വീപുകളുടെ നടുക്കായി ഓരോന്നിൽ നിന്നും ഏകദേശം ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ അകലെയാണ് പോയിന്റ് നിമോയുടെ സ്ഥാനം. ഇതൊരു കരപ്രദേശമല്ലാത്തതിനാൽ മുമ്പ് ഇതിനെക്കുറിച്ച് യാതൊരറിവുമില്ലായിരുന്നു. ചില കമ്പ്യൂട്ടർ അധിഷ്ഠിത പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ക്രൊയേഷ്യൻ സർവേ എഞ്ചിനീയറായിരുന്ന ഫ്രൗജെ ലൂക്കാട്ടലാണ് ഈ സ്ഥലം ആദ്യമായി തിരിച്ചറിഞ്ഞത്.
Twenty thousand leagues under the sea എന്ന ഷൂൾസ് വോണിന്റെ നോവലിലെ ക്യാപ്റ്റൻ nemo എന്ന കഥാപാത്രത്തിന്റെ പേരിൽ നിന്നാണ് ഈ പ്രദേശത്തിന് ഈ പേര് ലഭിച്ചത്. അങ്ങോട്ടേക്ക് ആരും പോകാറില്ല. കപ്പലുകളും അതുവഴി പോകുന്നത് വിരളമാണ്. മനുഷ്യ സാന്നിധ്യം ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ അകലെ മാത്രമായതുകൊണ്ടും ഈ സമുദ്രഭാഗത്ത് വീഴുന്ന വസ്തുക്കൾ ഒഴുക്കിൽപ്പെട്ട് കരയ്ക്കെത്തില്ലെന്നതുകൊണ്ടും ബഹിരാകാശ ഗവേഷണ കേന്ദ്രങ്ങളുടെ പ്രിയപ്പെട്ട സ്ഥലമാണ് Point nemo. ബഹിരാകാശ മാലിന്യങ്ങൾ നിക്ഷേപിക്കുവാൻ കഴിയുന്ന ഭൂമിയിലെ ചവറ്റുകുട്ട. കാലാവധി കഴിഞ്ഞ നൂറുകണക്കിന് ബഹിരാകാശ പേടകങ്ങളും കൃത്രിമ ഉപഗ്രഹങ്ങളും പോയിന്റ് നെമോയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. റഷ്യയുടെ മിർ സ്പേസ് സ്റ്റേഷനും അക്കൂട്ടത്തിലുണ്ട്. കാലാവധി കഴിഞ്ഞ ബഹിരാകാശ വസ്തുക്കൾ ഭൂമിയിലേക്ക് തിരിച്ചിറക്കാനുള്ള സംവിധാനങ്ങൾ കൃത്യതയോടെ പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ നിശ്ചിത സ്ഥാനത്ത് അതിനെ വീഴ്ത്തുവാൻ കഴിയൂ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ യു എസിന്റെ സ്പേസ് സ്റ്റേഷനായിരുന്ന സ്കൈലാബിന്റെ അവശിഷ്ടങ്ങൾ നിയന്ത്രണമില്ലാതെ ആസ്ട്രേലിയയിലും മറ്റു ഭാഗങ്ങളിലും വീണിരുന്നു. കാലാവധി കഴിഞ്ഞ് ഇത്തരം വസ്തുക്കൾ തിരിച്ചിറക്കുമ്പോൾ ഭൂരിഭാഗവും ഭൂമിയുടെ അന്തരീക്ഷത്തിൽ വെച്ചു തന്നെ കത്തി തീരുകയാണ് ചെയ്യുന്നത്. എന്നാൽ വലിയ വസ്തുക്കൾ കത്തിത്തീരുന്നതിന് മുന്നേ ഭൂമിയിൽ പതിക്കും. നൂറ്റി നാൽപ്പത്തി മൂന്ന് ടൺ ഭാരമുണ്ടായിരുന്ന മിർ സ്പേസ് സ്റ്റേഷൻ ഭൂമിയിൽ പതിക്കുമ്പോൾ അതിന്റെ ഇരുപത് ടൺ മാത്രമേ അവശേഷിച്ചിരുന്നുള്ളൂ.